ഇന്ന് കേരളത്തിൽ ഉൾപ്പെടുന്ന പഴയ തിരുവിതാംകൂർ രാജ്യത്ത് 1924 മാർച്ച് 30 തുടങ്ങി 603 ദിവസം നീണ്ടുനിന്ന അയിത്തത്തിനെതിരായ സത്യാഗ്രഹ പ്രസ്ഥാനമാണ് vaikom satyagraham. ഇപ്പോഴത്തെ കോട്ടയം ജില്ലയിലെ vaikom മഹാദേവ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചാണ് ഈ സത്യാഗ്രഹം സംഘടിപ്പിക്കപ്പെട്ടത്. കേരളത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. vaikom satyagraham അരങ്ങേറിക്കൊണ്ടിരുന്ന കാലത്ത് അംബേദ്കർ അതിനെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയുണ്ടായിരുന്നു. 1925 ഏപ്രിൽ മാസം ബൽഗാമിലെ നിപാനിയിൽ ചേർന്ന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ vaikom സത്യാഗ്രഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഗാന്ധിയുടെ ഇടപെടലിനെക്കുറിച്ചും അംബേദ്കർ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ജാതീയതയുടെ കൂത്തരങ്ങായി കേരളം പരിണമിച്ച ഒരു ദുർദശയിലാണ് കേരളത്തെ നോക്കി ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ വിളിച്ചത്. ഈ വിശേഷണമായിരുന്നു പിന്നീട് കേരള നവോത്ഥാനത്തിനും പരിഷ്കാരത്തിനും കാരണമായി തീർന്നത്. കേരളത്തിന്റെ നവോത്ഥാന പ്രക്രിയകൾക്ക് ഊർജം പകർന്നത് മഹാപ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്നതാണ് vaikom satyagraham. നാളെ ഈ ഐതിഹാസിക സമരം നടന്ന് 100 വർഷം തികയുമ്പോഴും സമരം മുന്നോട്ട് വെച്ച വിഷയങ്ങളുടെ കാലികമായ പ്രസക്തി അവസാനിക്കുന്നില്ല. ഹിന്ദുധർമ്മത്തിനുമേൽ ജാതി ചിന്തകളുടെ കരിവാരി തേച്ചുകൊണ്ടിരുന്നവർക്ക് സാമൂഹിക ഭ്രഷ്ട് കൽപ്പിക്കാൻ ഭേദചിന്തയില്ലാതെ ഹിന്ദു സമൂഹം ഉണർന്ന് സംഘടിപ്പിച്ചതിന്റെ വിജയം കൂടിയാണ് vaikom satyagraham. vaikom ക്ഷേത്ര വഴികൾ എല്ലാ മനുഷ്യർക്കും തുറന്നു കൊടുക്കുന്നതിന് ഭരണകൂടം വിസമ്മതിച്ചതോടെയാണ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളെ ജീവിത ദർശനമാക്കിയ TK Madhavan എന്ന സാമൂഹ്യ പരിഷ്കർത്താവും വിപ്ലവകാരിയും പത്രപ്രവർത്തകനുമായ ബഹുമുഖ പ്രതിഭ 1921 തിരുനെൽവേലിയിൽ വെച്ച് മഹാത്മാഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് vaikom സത്യാഗ്രഹത്തിൽ നിർണായകമായത്. ഗാന്ധിജി കോൺഗ്രസിനോട് സമരം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നതോടെയാണ് അതിന് രാഷ്ട്രീയ മുഖവും രൂപപ്പെടുന്നത്. ഗാന്ധിജി vaikom സന്ദർശിക്കുകയും ചെയ്തു. KP Kesava Menon, TK Madhavan, AK Pillai, Velayudha Menon, Krishnaswamy Iyer, K Kelappan എന്നിവർ ആചാര ലംഘനം നടത്തി ക്ഷേത്ര വഴിയിലേക്ക് പ്രവേശിച്ചപ്പോൾ സാമുദായിക ശുചീകരണ പ്രക്രിയയിൽ എല്ലാ പുരോഗമന ചിന്താഗതിക്കാരും അണിചേരുകയായിരുന്നു. ശ്രീനാരായണ ഗുരു ആശീർവാദവും പ്രചോദനവും നൽകി സമരത്തെ അനുഗ്രഹിച്ചു. മറ്റുള്ളവരുടെ സ്പർശനം തങ്ങൾക്ക് അശുദ്ധി വരുത്തുമെന്ന് കരുതുന്നവരെ ശുദ്ധിയിൽ തുടരാൻ ഇനി അനുവദിക്കരുത് എന്ന ഗുരുവിന്റെ പ്രസ്താവന സമരത്തിനെ അനുകൂലിക്കുന്നവർക്ക് ആവേശമായി. മാത്രമല്ല, വൈക്കത്തിനടുത്തുള്ള വെല്ലൂർ മഠം ഗുരു സത്യാഗ്രഹികൾക്കായി വിട്ടു നൽകി. ശിഷ്യന്മാരായ സ്വാമി സത്യാവ്രതനെയും കോട്ടുകോയിക്കൽ വേലായുധനെയും സത്യാഗ്രഹികൾക്ക് സഹായം നൽകാൻ ഗുരു പറഞ്ഞയച്ചു. സത്യാഗ്രഹ ചെലവിനേക്കായി ഗുരു സ്വന്തം സംഭാവനയായി 1000 രൂപ സമ്മാനിക്കുകയും ശിവഗിരിയിൽ സത്യാഗ്രഹ ഫണ്ടിലേക്ക് ഒരു ഭണ്ഡാരം ഏൽപ്പിക്കുകയും ചെയ്തു.
ഹിന്ദു മതത്തിലെ തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ അയിത്താചരണങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി വാദിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത മന്നത്ത് പത്മനാഭൻ vaikom satyagraha സമര പ്രക്ഷോഭങ്ങളുടെ ഭാഗമായതോടെ വലിയ മാറ്റങ്ങളായിരുന്നു സംഭവിച്ചത്. വൈക്കത്ത് നടന്ന നായരീഴവ സമ്മേളനത്തിനു ശേഷം ഗാന്ധിജിയുടെ ഉപദേശാനുസരണം വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട ജാഥ തിരുവിതാംകൂറിലാകെ vaikom satyagraha അനുകൂലമായി ആവേശമുണർത്തി. വൈക്കത്ത് നിന്ന് പുറപ്പെട്ട ജാഥ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹവും വാങ്ങി തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഒരു ജനതരംഗമായി അത് മാറിയിരുന്നു. റാണി സേതുലക്ഷ്മി ബായിക്ക് 20,000 പേർ ഒപ്പിട്ട നിവേദനം സമർപ്പിച്ചാണ് മന്നത്തിന്റെ ജാഥ സമാപിച്ചത്. ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും മന്നത്ത് പത്മനാഭന്റെയും TK മാധവനും എല്ലാം വിഭാവന ചെയ്ത അദ്വൈത ദർശനത്തിന്റെയും സനാതന മൂല്യങ്ങളുടെയും സാമൂഹിക അന്തരീക്ഷത്തിന് അടിത്തറ പാകുകയായിരുന്നു vaikom satyagraham. vaikom satyagraha കാലത്തെ ജാതിമത വർഗഭേദമില്ലാതെ കൂട്ടായ്മകൾ ഇനിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.